എടച്ചേരി ശ്രീ കാക്കന്നൂർ ക്ഷേത്രം തിറമഹോത്സവം ജനുവരി 29 മുതൽ ഫെബ്രുവരി 3 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ നാദാപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എടച്ചേരി ശ്രീ കാക്കന്നൂർ ക്ഷേത്രം തിറമഹോത്സവം ജനുവരി 29 മുതൽ ഫെബ്രുവരി 3 വരെ നടക്കും. ജനുവരി 29-ന് 7 മണിക്ക് പ്രാദേശിക കലാപരിപാടികൾ നടക്കും. 30-ന് വൈകുന്നേരം 7 മണി മുതൽ സംഗീതാർച്ചന, 8 മണിക്ക് ശ്രീപാദം നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ നൈറ്റ്, 9:30-ക്ക് വനിതകളുടെ കലാപരിപാടികൾ, ജനുവരി 31-ന് കലവറ നിറയ്ക്കൽ, 7 മണിക്ക് സംസ്ഥാന കലോത്സവ വിജയികൾക്കുള്ള അനുമോദനം, 7:30-ക്ക് UK Raghavan മാസ്റ്ററുടെ പ്രഭാഷണം, 9 മണിക്ക് മെഗാ ഷോ തുടങ്ങിയവ നടക്കും. ഫെബ്രുവരി 1-ന് കൊടിയേറ്റം, നട്ടത്തിറ വെള്ളാട്ടങ്ങൾ, ഫെബ്രുവരി 2-ന് വാൾവരവ്, 4 മണിക്ക് എഴുന്നള്ളത്ത് തുടങ്ങിയവ നടക്കും. തുടർന്ന് പൂക്കലശം വരവ്, വിവിധ തിറകൾ എന്നിവ അരങ്ങേറും. ഫെബ്രുവരി 3-ന് വിവിധ തിറകൾ, അന്നദാനം, ഗുരുതി തർപ്പണം തുടങ്ങിയവയാണ് നടക്കുക.
ജനുവരി 29 മുതൽ ഫെബ്രുവരി 3 വരെയാണ് ക്ഷേത്രത്തിലെ ഉത്സവം. 29-ാം തീയതി പ്രാദേശിക പരിപാടികളും 30-ന് സംഗീതാർച്ചനയും ഫ്യൂഷൻ നൈറ്റുമാണ്. അതോടൊപ്പം തന്നെ വനിതകളുടെ കലാപരിപാടികളും. ജനുവരി 31-ന് രാവിലെ 9 മണിക്ക് കലവറ നിറ, രാത്രി 7 മണിക്ക് സമ്മാനദാനം, അനുമോദനവും പ്രഭാഷണവും. അതിനുശേഷം മെഗാ സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. 1-ാം തീയതി, ഫെബ്രുവരി 1-ാം തീയതി രാവിലെ 9 മണിയോടുകൂടി ക്ഷേത്രോത്സവത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. കൊടിയേറ്റം, രാത്രി 7 മണി മുതൽ നട്ടത്തിറ വെള്ളാട്ടം, ഫെബ്രുവരി 2-ന് രാവിലെ 9 മണിക്ക് കുരുത്തോല വരവ്, വൈകുന്നേരം 3 മണിക്ക് വാൾവരവ്, ഇളനീർ വരവുകൾ, 4 മണിക്ക് കളിയാമ്പള്ളി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളത്ത്, 6 മണിക്ക് വിളക്കിടൽ, അതിനുശേഷം വെള്ളാട്ടം. 7 മണിക്ക് ഞങ്ങളുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള പൂക്കലശം കാഴ്ച വരവ് എടച്ചേരി കോയമ്പറ്റ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നതായിരിക്കും.
വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി AP ബാലൻ, ഭരണസമിതി അംഗങ്ങളായ PK Raju, MC Nanu, OP Praveen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vatakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം?
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങി തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.